അമ്മ എന്താ ചെയ്യണത്? ഇമ്മ, നിങ്ങള് ഇപ്പൊ പോണുണ്ടാതെ വൈകിട്ടല്ലേ പോണത് നിങ്ങള്?
ഞാൻ ഇപ്പോഴും പോണില്ല, എന്നും പോണില്ല. എവിടേക്കാടി ഞാൻ പോണത്? ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞേ പോണുള്ളൂ. ഇജ്ജിന്നെ കൂട്ടി കൊടുന്നിട്ട് എന്നോട് ഇരുത്തിക്ക. എന്നിട്ട് എന്നോട് പറഞ്ഞയക്കല്ലേ?
അല്ലാ, ഞാൻ അതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ അമ്മ. അല്ലപ്പം വെയിലും വെളിച്ചൊക്കെ ഉണ്ടല്ലേ, അപ്പൊ ഉമ്മ പോവുകയാണെങ്കി.
ഇല്ല ഇല്ല, പോണില്ല പോണില്ല.
ഉമ്മ പോണില്ലല്ലേ?
4 ആഴ്ച കഴിഞ്ഞിട്ടേ പോണുള്ളൂ.
നാലാഴ്ച കഴിഞ്ഞ പോണാളോ?
ആ. ആ.
അബിലായ്മായ തമ്പുരാനെ, ഞാൻ എന്താ ഇനി ചെയ്യാ? ഉമ്മ മീനൊന്നും കിട്ടില്ല, പച്ചക്കറി എന്തെങ്കിലും നോക്കിയാലോ?
ആ, അത് മതി, കിട്ടിയത് തിന്നാ മതി.
അത് മതിയാ?
ആ, അമ്മ നയിച്ചു വന്നിട്ട് തിന്നാൻ കിട്ടിച്ചിട്ട് കാത്തിരിക്കണ്ട.
ഇമ്മ നയിക്കാൻ പോണ്ട, ഇമ്മാനെ കാണാനായിട്ട് ഇക്കാക്കൊക്കെ വിഷമിച്ചിരിക്കും.
ഉം.
ഇമ്മ ഒരു കാര്യം ചെയ്യുന്നു, നിങ്ങൾ ഇന്ന് പോയിട്ട് ഞാൻ വിളിക്കാൻ പറ്റും 2 മാസം കഴിഞ്ഞിട്ട്.
ഉം. ഉം. ഇല്ല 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 ഇല്ല, പോണില്ല. ഇജ്ജ് എന്ത് പറഞ്ഞിട്ടടി കൊടുന്നത്? നിങ്ങൾ ഇനി പോണ്ട, അവിടെ ഇരുന്നോളി പറഞ്ഞില്ല കൊടുന്നത്.
ഉം.
ഞാൻ പോണില്ല.
ഉമ്മ പോണില്ല.
ഉം.
റബ്ബേ, ഞാൻ എന്താ ചെയ്യാ റബ്ബേ? കട മേടിച്ച് കട മേടിച്ച് ഞാൻ മെനക്കെട്ട്.
ഉം.
നമ്മക്ക് ഞാൻ ചൂടുവെള്ളം എന്തെങ്കിലും എടുക്കട്ടെ?
എനിക്ക് ചുരുളൊന്നും വേണ്ട.
ഇത് കഞ്ഞിന്റെ വെള്ളമായാലോ?
വേണ്ട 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 വേണ്ട. എനിക്ക് ഞാൻ എടുത്ത് കുടിച്ചോണ്ട്.
കഞ്ഞിന്റെ വെള്ളം വേണ്ട, ചൂടുവെള്ളം വേണ്ടേ? ഉമ്മാക്ക് കണ്ണ് കാണോ?
ആ, ഇത് ആവശ്യത്തിന് ഇങ്ങനെ കാണുന്നുണ്ട്. ആ, അതിലേറെ കാണൂല, എന്നാലും ആവശ്യത്തിനുണ്ട്.
എന്നാ ഞാനവിടെ പോട്ടെ. ഉമ്മാക്ക് എന്തെങ്കിലും വെച്ച് വിളമ്പി തരണ്ടേ?
ആ.
ഇവിടെ ഞാനിങ്ങനെ നിന്നാ മതിയോ?
വിളമ്പി വിളമ്പി വെച്ചിട്ട് പൊയ്ക്കോ.
വേറെ
അതിനാണ് കൂട്ടി കൊടുക്കുന്നത്. വിളമ്പിയോടെ വെച്ചിട്ട് പൊയ്ക്കോ കച്ച. അമ്മ ഇപ്പൊ തന്നെ പോയിച്ചിട്ട് ഒന്നും മെനക്കെട്ട് പോണ്ട.
എന്നാലും പോകൂലല്ലേ?
ഉം.
പടച്ചോനെ, എത്ര ദിവസമായി പണിക്ക് പോയിട്ട് അറിയോ?
ആ, ഞാൻ നാലാഴ്ചക്ക് ഇനി പോകില്ല ഇവിടുന്ന്.
ഇമ്മാനെ അവിടെ ഇട്ട് ഞാൻ പോയിട്ടുണ്ടെങ്കിലേ, ഇമ്മ അവിടെ അവിടെ തട്ടി തടഞ്ഞു വീണിട്ടുണ്ടെങ്കിലേ ഞാൻ നോക്കേണ്ടി വരില്ല ഇമ്മ.
ആ. ആ, അതൊക്കെ വേണ്ടി വരും. അത് പറഞ്ഞിട്ട് കൂട്ടി കൊടുന്നിക്കണ്. ഞാൻ പോയിച്ചിട്ട് മെനക്കെടണ്ട.
ഇമ്മ ഒരു കാര്യം ചെയ്യുമ്മ, ഇപ്പൊ നിങ്ങൾക്ക് ഞാനിട്ട് കൊണ്ടാക്കി തരാം.
ഉം.
കാരണം നബീസാത്താടിയും ആശാത്താടൊക്കെ കുറച്ച് പണിയുണ്ട്.
ഞാൻ എവിടേക്ക് പോണില്ല.
ആ, ഉമ്മ പോവാൻ ഇല്ലാന്നെ തീരുമാനിച്ച്.
ആ, ഈ മുക്കിലൂടെ ഇരിക്കും, ഞാൻ പോകൂല ഞാൻ.
എന്നാ ഒരു കാര്യം ചെയ്യാം, അടുക്കളയിൽ പണിയുണ്ട്, ഞാൻ എടുത്തു വരട്ടെ.
ഉം.
പടച്ച റബ്ബേ, എന്റെ ഒരു കഷ്ടകാലത്തിന് ഞാൻ വിളിച്ചു കൊടുത്ത് പെൻഷൻ കിട്ടിയിട്ട് മേടിക്കാണ്ട് വെച്ചും കൊടുന്ന റബ്ബേ. ചെക്കനാണെങ്കിൽ തുഞ്ചി തുഞ്ചിട്ട് വലിമാനെ കൊണ്ടുവരണം വലിമാനെ കൊണ്ടുവരണം കൊടുന്നു. വലിമ ഇന്ന് പോണില്ല, നാളെയും പോണില്ല, രണ്ടാഴ്ചക്ക് പോണില്ല ഇത്ര റബ്ബേ. നീ ഞാൻ ആരോടൊന്നൊക്കെ കടം മേടിക്കാവും റബ്ബേ. കഷ്ടകാലം പിടിച്ചൊരു കഷ്ടകാലം തന്നെ. അത് മാത്രം മോറിയത് ഒന്നിനോടൊരുത്തില്ല. ഇമ്മാക്കാണങ്ങ് നേരത്തിന് വെള്ളം വേണം, ചായ വേണം, ചോറ് വേണം. ഞാൻ തന്നെ ഇവിടുന്നൊക്കെ കൊണ്ടുവന്നാണ്. അല്ല, എന്താ ചെയ്യാ? കഷ്ടകാലം.
ഇങ്ങനെ വിഷമിക്കണത്? വല്യമ്മ, ചായ കുടിച്ചോ നിങ്ങള്?
ചായ കുടിക്കാനും ചോറിന് എത്ര പോന്നത്?
വല്യമ്മ എന്തിനാ തട്ടത്തരം പറഞ്ഞത്?
തട്ടുത്തരം പറയാണ്ട് പിന്നെ എന്തെന്നാ പറഞ്ഞത്?
ഇമ്മ വരുന്ന അവിടെ കരയുണ്ട്.
നമ്മളെ കാര്യട്ടെ.
ആ.
വാപ്പാണ് എനിക്കേക്കാരോ.
നിങ്ങൾ എന്റെ അമ്മാന് ഓരോന്ന് പറഞ്ഞ്.
എനിക്ക് പറ്റിയതൊക്കെ പറയും. നേരം മൊത്തം അങ്ങനെ നടക്കുക, ഞാൻ എന്നെ അവിടെ ഇരുത്തിയിട്ട്.
ഉമ്മ നടക്കണതേ ഇമ്മ ഇക്കും വല്യമ്മാക്കും തിന്നാൻ വേണ്ടിട്ടാണ്.
ആ, എനിക്ക് ആ, എനിക്ക് ചാറയും ചോറും ഒക്കെ ഇവിടെ വെച്ച് വെച്ചിട്ട് എടുക്കാച്ച പോവുക.
ചോറൊക്കെ തിന്നണ്ടേ? അങ്ങനെ പോയില്ലെങ്കിലേ ഇമ്മ പറഞ്ഞെങ്കിലേ വല്യമ്മ അതും ഇതൊക്കെ തട്ടിട്ട് പൊട്ടിച്ചു കളയുന്ന്.
ഒന്നും ഞാൻ പൊട്ടിക്കളയൂല, ഞാൻ എവിടേക്ക് നിച്ചടക്കൂല.
വല്യമ്മ അവിടെ ഇവിടെയൊക്കെ കഴിച്ചിട്ടിട്ട് പഞ്ചസാര ഇതൊക്കെ എടുത്ത് തിന്നു.
ഒന്നും ഞാൻ ചെയ്യൂല.
ബേക്കറി ഒക്കെ എടുത്ത് തിന്നു.
അതിന് കട്ടിന്റെ മുമ്പിൽ പഠിച്ചിട്ടില്ല, എപ്പോഴും ചെയ്യൂല.
എന്റെ അമ്മയും കട്ടുന്നൊന്നും ചേട്ടാ.
എന്റെ അമ്മ കട്ടില്ലാതെ.
എന്റെ അമ്മ കട്ടുന്നു ന്നേ. വല്യമ്മ എന്തായാലും ഇമ്മനെ വിഷമിക്കണ്ട. വല്യമ്മ ഇന്ന് ഉമ്മ പറഞ്ഞ് വല്യമ്മാനെ എങ്ങനെയെങ്കിലും പറഞ്ഞേക്കണമെന്ന് അറിയുന്നു.
തൽക്കാലം പോകൂല മോനെ, 4 ആഴ്ച കഴിഞ്ഞല്ലാണ്ട് ഇവിടുന്ന് ആമിന ഇറങ്ങൂല.
വല്യമ്മ വന്നാണ് ഉമ്മ കോയച്ചൊക്കെ ഉണ്ടാക്കി, ഇപ്പൊ ഒന്നും ഉണ്ടാക്കണില്ലല്ലേ?
ഇപ്പൊ തിന്നാൻ തരണ്ട വെച്ചിട്ട്.
അല്ലല്ലേ, ഉമ്മന്റെ കയ്യിൽ കായില്ലായിട്ടാണ്.
കായിലിങ്ങ പണിയെടുക്കാൻ പോയിക്കൂടെ?
പണിയെടുക്കാൻ വല്യമ്മ സമ്മതിക്കണ്ടേ? വല്യമ്മ ഇവിടെ നിന്ന് അമ്മക്ക് പണിക്കാൻ പോകാൻ പറ്റൂലല്ലോ.
ആ, ഞാൻ തമ്മയ്ക്കെന്നൊക്കെ വെച്ചുണ്ടാക്കി തന്നിട്ട് പോയിക്കൂടെ?
വല്യമ്മ ഇതിന് അവിടെയൊക്കെ തുപ്പി ഇറക്കണ്.
ഞാൻ തൊള്ളണ്ടായിട്ട്.
തൊള്ളം വെച്ചിട്ട് ഇവിടെ തുപ്പാൻ പാടുണ്ട വല്യമ്മ?
പിന്നെ എനിക്കിഷ്ടമുള്ളിടത്തൊക്കെ തുപ്പും.
ഇഷ്ടമുള്ളതൊക്കെ തുപ്പും.
ആ.
ആ, അത് എന്റെ അമ്മാനെ നിങ്ങൾക്ക് ശരിക്കും അറിയില്ല.
ആ.
ആ. വല്യമ്മ എന്റെ അമ്മാന്റെ കളിക്കൊന്നും വേണ്ടട്ടാ.
ഉം.
ആ.
ഉം.
എന്നാലും ഒരു കാര്യം ചെയ്യും വല്യമ്മ.
ഉം.
നാളെ പോയില്ല, മറ്റന്നാ പോയിക്കോ.
ഞാൻ മറ്റന്നാളും പോണില്ല.
നാളെയും പോവില്ല?
ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് വന്നിട്ട് ഇനി രണ്ടാഴ്ച കൊണ്ട് കഴിയും.
വെറുതെ അല്ലേ അമ്മ പറഞ്ഞത്? പഠിച്ചോനെ, ഞാൻ വിളിക്കാൻ വിളിച്ചും കൊടുത്തും ചെയ്ത് ഈ മാരകം എന്നാ പോവാന്ന് പറഞ്ഞു.
ആ, പോകൂല പോകൂല.
പോകൂലല്ലേ?
പറഞ്ഞോളെ നിങ്ങക്ക്.
എന്റെ അമ്മാന്റെ ഒരു കഷ്ടകാലം തന്നെ.
ഇനി കഷ്ടക്കാലം തന്നെ നല്ല ഉണ്ടാകും, ഇവിടെ തന്നെ ഇരിക്കും ഞാൻ.
നിങ്ങളവിടെ ഇരുന്നോളി. ആ.
തിന്നാൻ തരണ്ട ഒരു വെറുതെ ഇരിക്കൊന്നുമില്ല.
തിന്നാൻ തന്നെ ഇമ്മ തന്നെ കഞ്ഞി ഞാൻ കൊടുക്കോളൂ.
ആ, മതി.
ആ.
ഇത് ചോറ് വേണമെന്നൊന്നുമില്ല, കഞ്ഞി മതി.
നിങ്ങൾക്ക് കഞ്ഞി മതിയല്ലോ, അപ്പൊ ഞാനും കഞ്ഞി കുടിക്കണ്ടേ?
ആ.
നിങ്ങൾ ഇങ്ങനെ ഞങ്ങള് എന്തൊക്കെയാ തിന്നു അറിയോ? പത്തിരി ഉണ്ടാക്കും. ആ.
അതൊന്നും നിങ്ങളെ തടിമ പിടിക്കൂല.
ആ, എന്റെ വയറിന് അറിഞ്ഞു വരുന്നുണ്ടല്ലോ.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും തടിമ പിടിക്കൂല. എല്ലാവർക്കും പാടുള്ളത് കൊടുത്ത് തിന്നെങ്കിലേ തടിമ ആ, പോയിക്കോ.
എന്നാ ഞാൻ പോട്ടെ. ഇവിടെ കൊടുക്കുന്നു.